ഇടുക്കി ഉൾപ്പെടെ വൈദ്യുതക്ഷാമം രൂക്ഷമായ ജില്ലകളിൽ കെഎസ്ഇബിയുടെ പ്രത്യേക പാക്കേജ്. റെഗുലേറ്ററി കമ്മീഷൻ നിർദ്ദേശത്തെ തുടർന്നാണ് നടപടി. ഇടുക്കിയിൽ 217.96 കോടി രൂപ ചെലവഴിക്കും.
വൈദ്യുതിക്ഷാമം പരിഹരിക്കാൻ അടിയന്തര ഇടപെടൽ വേണമെന്ന റെഗുലേറ്ററി കമ്മീഷന്റെ നിർദ്ദേശത്തെ തുടർന്നുകൊണ്ടാണ് മൂന്ന് ജില്ലകൾക്ക് വേണ്ടി കെഎസ്ഇബി പ്രത്യേക പദ്ധതി നടപ്പിലാക്കുന്നത്. 5 വർഷത്തെ മൂലധന നിക്ഷേപ പദ്ധതിയുമായി ബന്ധപ്പെട്ട് റെഗുലേറ്ററി കമ്മീഷൻ നടത്തിയ തെളിവെടുപ്പിലാണ് മൂന്ന് ജില്ലകളെ പ്രത്യേകം തെരഞ്ഞെടുത്ത് പദ്ധതി നടപ്പാക്കുന്ന വിവരം കെഎസ്ഇബി അറിയിച്ചത്. വൈദ്യുതിക്ഷാമം രൂക്ഷമായ മലപ്പുറം, കാസർഗോഡ്, ഇടുക്കി ജില്ലകൾക്ക് വേണ്ടിയാണ് പ്രത്യേക പാക്കേജ് നടപ്പിലാക്കുന്നത്. നടപ്പാക്കുന്ന പദ്ധതികളുടെ വിശദാംശങ്ങൾ 2 ആഴ്ചക്കകം സമർപ്പിക്കാൻ കെഎസ്ഇബിക്ക് കമ്മീഷൻ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. മൂന്ന് ജില്ലകളിലായി പുതിയ സബ്സ്റ്റേഷനുകളുടെ നിർമ്മാണ പ്രവർത്തനം, ട്രാൻസ്ഫോമറുകൾ സ്ഥാപിക്കൽ, വൈദ്യുതി ലൈനുകളുടെ വിപുലീകരണം എന്നിവയ്ക്കായാണ് തുക വകയിരുത്തുന്നത്. 1023.4 കോടി രൂപയാണ് ചെലവിടുന്നത്. മലപ്പുറം ജില്ലയിൽ 410.93 കോടി രൂപയും ഇടുക്കി ജില്ലയിൽ 217.96 കോടിയും കാസർഗോഡ് 394.15 കോടി രൂപയുമാണ് ചെലവഴിക്കാൻ ലക്ഷ്യമിടുന്നത്. ഈ ജില്ലകളിലെല്ലാം വൈദ്യുതി വിതരണത്തിൽ വർധനയുണ്ടായെങ്കിലും ഇതനുസരിച്ചുള്ള വിതരണ ശൃംഖല വർദ്ധിപ്പിക്കാൻ കെഎസ്ഇബിക്ക് ഇതുവരെ കഴിഞ്ഞിരുന്നില്ല.